Hello friends, welcome to my channel. വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു unboxing വീഡിയോ ആണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനുള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണുക. കഴിഞ്ഞ ദിവസം ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത് വന്നതാണിത്. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് സൂപ്പർ ബൈക്കുകളുടെ സ്കെയിൽ മോഡലുകളാണ്. ഇത് സുസുക്കിയുടെ GSX R1000 എന്ന സ്കെയിൽ മോഡലാണ്. ഇത് 1:12 എന്ന അനുപാതത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പക്കാ റിയലിസ്റ്റിക് മോഡലാണ്. ഇത് ഹോണ്ടയുടെ CBR 1000 RR എന്നുള്ള സ്കെയിൽ മോഡലാണ്. ഇതും 1:12 എന്ന അനുപാതത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും പക്കാ റിയലിസ്റ്റിക് ആണ്. രണ്ട് മോഡലുകളും നല്ല ഡീറ്റെയിലിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റിക്കറിങ് ആയാലും പെയിൻറ്റിങ് ആയാലും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അതാത് കമ്പനികളുടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള സ്കെയിൽ മോഡലാണിത്. ഈ സ്കെയിൽ മോഡൽസ് എല്ലാം തന്നെ നമ്മുടെ ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ലഭ്യമാണ്. ഏകദേശം 450 രൂപ മുതൽ ലഭ്യമാണ്.
എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക.